നമസ്കാരം. venjaramoodu കൂട്ടക്കൊലക്കേസ് പ്രതി അഫാന്റെ മൊഴി ഞെട്ടിക്കുന്നതാണ്. അമ്മയെ ആക്രമിച്ചതും ബന്ധുക്കളെ കൊലപ്പെടുത്തിയതും അറിയിച്ച ശേഷമാണ് അനുജനായ അഫ്സാനെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊന്നതെന്നാണ് പ്രതി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അവസാനമായി കൊന്നത് കുഞ്ഞനുജനെ എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പെൺസുഹൃത്തിനെയും അനുജനെയും കൊന്നത് സ്നേഹക്കൂടുതൽ കൊണ്ടാണെന്ന തരത്തിലായിരുന്നു മൊഴി നൽകിയത്. അന്ന് സ്കൂൾ വിട്ട് അഫ്സാനെത്തിയപ്പോൾ വെഞ്ഞാറമൂട്ടിൽ പോയി കുഴിമന്തി വാങ്ങി വരാൻ ആവശ്യപ്പെട്ടു. ഇതിനായി ഓട്ടോറിക്ഷ ഏർപ്പാടാക്കി. മടങ്ങിയെത്തിയ അഫ്സാനോട് കൊലപാതകങ്ങൾ നടത്തിയ കാര്യം വീടിന്റെ മുൻവശത്തെ വാതിൽ പടിയിൽ വെച്ച് തന്നെ പറഞ്ഞു. നിലവിളിച്ച അനുജനെ അവിടെ വച്ചു തന്നെ ആക്രമിച്ചു. മരിച്ചെന്ന് ഉറപ്പാക്കിയതിനു ശേഷം കൈവശമുണ്ടായിരുന്ന നോട്ടുകൾ അഫ്സാന്റെ ശരീരത്തിലേക്ക് വലിച്ചെറിഞ്ഞു. തുടർന്ന് കുളിച്ച് വസ്ത്രം മാറി പുറത്തിറങ്ങി ബൈക്കിൽ കയറാൻ ശ്രമിച്ചെങ്കിലും മദ്യപിച്ചിരുന്നതിനാൽ സ്റ്റാർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. തുടർന്ന് ഓട്ടോയിൽ venjaramoodu പോലീസ് സ്റ്റേഷനിൽ എത്തുകയായിരുന്നുവെന്നാണ് afan മൊഴി നൽകിയത്. ബന്ധുക്കളെ കൊലപ്പെടുത്തിയ വിവരം അറിയിച്ചതിനു ശേഷമാണ് പെൺസുഹൃത്തായ ഫർസാനയെയും കൊലപ്പെടുത്തിയതെന്ന് afan നേരത്തെ മൊഴി നൽകിയിരുന്നു. അമ്മയെയും അമ്മൂമ്മയെയും അടക്കം കൊന്നു. ഇതുകേട്ട് ഫർസാന ഞെട്ടി. ഇനി നമ്മളെങ്ങനെ ജീവിക്കുമെന്ന് ഫർസാന ചോദിച്ചു. ഉടനടി ചുറ്റിക കൊണ്ട് ഫർസാനയെ തലയ്ക്കടിച്ചു കൊന്നു. കൊലപാതക വിവരം കേട്ട് കസേരയിൽ തലയിൽ കൈവച്ചിരുന്ന ഫർസാനയെ പ്രതി ചുറ്റിക കൊണ്ട് ആഞ്ഞടിക്കുകയായിരുന്നുവെന്ന് പറയുന്നു. ഒറ്റയടിക്ക് തന്നെ ജീവൻ പോയി എന്നാണ് afan പറഞ്ഞ വിവരം. അതേസമയം ബന്ധുക്കളായ രണ്ടുപേരെ കൂടി കൊല്ലാൻ താൻ പദ്ധതിയിട്ടിരുന്നുവെന്ന് afan പോലീസിന് നൽകിയ മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട്. അമ്മയുടെ തട്ടത്തുമലയിലെ രണ്ട് ബന്ധുക്കളെയാണ് കൊല്ലാൻ തീരുമാനിച്ചതെന്നാണ് വെളിപ്പെടുത്തൽ. കടം വാങ്ങിയ പണം നൽകാത്തതിനാൽ അവർ മോശമായി സംസാരിച്ചിരുന്നുവെന്ന് afan പോലീസിനോട് പറഞ്ഞു. സഹോദരനെ കൊന്ന ശേഷം പിന്നീട് വിഷം കഴിക്കാൻ തീരുമാനിക്കുകയായിരുന്നുവെന്നും afan പറഞ്ഞു. മാമനെയും കൊല്ലാൻ ആലോചിച്ചു. എന്നാൽ കൊച്ചുകുട്ടികൾ ഉള്ളതുകൊണ്ട് മാമനെ വെറുതെ വിടുകയായിരുന്നു. അതേസമയം പ്രതി അഫാനെ ആശുപത്രിയിൽ നിന്ന് ജയിലിലേക്ക് മാറ്റും. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതിനെ തുടർന്നുള്ള ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരമാണ് ജയിലിലേക്ക് മാറ്റുന്നത്. അഫാനെ ആശുപത്രിയിലെത്തി നേരത്തെ തന്നെ മജിസ്ട്രേറ്റ് റിമാൻഡ് ചെയ്തിരുന്നു. മുത്തശ്ശിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പാങ്ങോട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലായിരുന്നു അറസ്റ്റ് ഇതുവരെ രേഖപ്പെടുത്തിയത്. അതേസമയം മറ്റ് നാലുപേരെ കൊലപ്പെടുത്തിയതിലും അമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും venjaramoodu പോലീസ് രജിസ്റ്റർ ചെയ്ത കേസുകളിൽ ഇതുവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. എന്തായാലും എട്ട് പേരെ കൊലപ്പെടുത്തി പ്രതികാരം തീർക്കാനായിരുന്നു afan ആലോചിച്ചിരുന്നത്. എന്നാൽ ഇളയ സഹോദരനെ താൻ കൊന്നതോടുകൂടി ആ ഒരു മാനസിക നില തകർന്നു എന്നാണ് afan പോലീസിനോട് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അഫാന്റെ ക്രൂരതയറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് വെഞ്ഞാറമൂട്ടുകാർ. അതിനിടയ്ക്കാണ് afan ഇവരെയെല്ലാം കൊലപ്പെടുത്തിയ രീതികളും ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിരിക്കുന്നത്. പൈശാചികമായ രീതിയിൽ തന്നെയാണ് സ്വന്തം കുടുംബത്തെ afan വകവരുത്തിയിരിക്കുന്നത്.